വയനാട് ഉരുൾപൊട്ടലിന് മുമ്പായി രണ്ട് തവണ കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ജൂലൈ 23-നും 24-നും കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത് അനുസരിച്ച് കേരളം നടപടികൾ എടുത്തിരുന്നുവെങ്കിൽ ദുരന്തത്തിന്റെ ആഘാതം കുറയ്ക്കാമായിരുന്നുവെന്ന് അമിത് ഷാ രാജ്യസഭയിൽ പറഞ്ഞു.
നേരത്തെ പല സംസ്ഥാനങ്ങളും കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് പ്രവർത്തിച്ച് ദുരന്താഘാതം കുറച്ചിട്ടുണ്ട് എന്ന് ആഭ്യന്തരമന്ത്രി ചൂണ്ടിക്കാട്ടി. ഒഡീഷ, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഇത് ചെയ്തിട്ടുണ്ടെന്ന് അമിത് ഷാ എടുത്തു പറയുകയും ചെയ്തു. NDRF സംഘത്തെ മുൻകൂട്ടി കേരളത്തിലേക്ക് അയച്ചിരുന്നുവെന്ന് അമിത് ഷാ വ്യക്തമാക്കി. ജൂലൈ 23-ന് 9 സംഘത്തെയും 30-ന് 3 സംഘത്തെയും അയച്ചുവെന്നും അമിത് ഷാ പറഞ്ഞു. എന്നാൽ സർക്കാർ വേണ്ട സമയത്ത് ജനങ്ങളെ ഒഴിപ്പിച്ചില്ല എന്ന പരാമർശവും അമിത് ഷായുടെ ഭാഗത്തു നിന്നുണ്ടായി.
23 जुलाई को केरल सरकार को अर्ली वार्निंग भारत सरकार की ओर से दी गई 23 जुलाई को, 7 दिन पहले। फिर 24 को गई, फिर 25 को गई। 26 तारीख को मान्यवर ये कहा गया कि 20 सेंटीमीटर से ज्यादा वर्षा होगी, भारी वर्षा होगी, लैंडस्लाइड होने की संभावना है, मड भी रस होकर आ सकता है और लोग इसके अंदर दबकर मर भी सकते हैं।
NDRF സംഘം എത്തിയതിന് പിന്നാലെ സംസ്ഥാന സർക്കാർ സമയോചിതമായി പ്രവർത്തിക്കണമായിരുന്നു. പ്രകൃതി ദുരന്തങ്ങൾക്ക് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകാൻ കഴിയുന്ന ലോകത്തെ 4 രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യയെന്ന് അമിത് ഷാ വിശദീകരിച്ചു. 7 ദിവസം മുൻകൂട്ടി ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകാനാവുമെന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. ദുരന്തത്തിൽ നരേന്ദ്രമോദി സർക്കാർ പാറ പോലെ കേരള സർക്കാരിനും ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് അമിത് ഷാ വ്യക്തമാക്കി. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ജോൺ ബ്രിട്ടാസ് MP ആവശ്യപ്പെട്ടു. 2018-ലെ പ്രളയത്തിൽ കേന്ദ്ര സർക്കാർ നൽകിയ സഹായത്തിന് പണം ആവശ്യപ്പെട്ടു. ഇത്തവണ അത്തരം കാര്യങ്ങൾ ഉണ്ടാകരുതെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. കേരളത്തിൽ കാലാവസ്ഥാ മുന്നറിയിപ്പ് സംവിധാനത്തിന് ആധുനിക റഡാർ സംവിധാനം വേണമെന്ന് എ എ റഹീം ആവശ്യപ്പെട്ടു. Amrita news, New Delhi.